അമേരിക്കയുടെ യുദ്ധരഹസ്യങ്ങൾ ഒരു സ്വകാര്യ വ്യക്തിക്ക് ലഭിക്കുക, അതും ചൈനയുമായി സാധ്യതയുള്ള ഒരു യുദ്ധത്തെ സംബന്ധിച്ചുള്ള അമേരിക്കൻ സൈന്യത്തിന്റെ പദ്ധതിയെക്കുറിച്ച്. ഒരുപക്ഷെ അമേരിക്കയിലല്ലാതെ മറ്റൊരു രാജ്യത്തും കേട്ടുകേൾവി പോലുമില്ലാത്ത കീഴ്വഴക്കം. അമേരിക്കയുടെ ദേശീയ സുരക്ഷയെ പോലും ബാധിക്കുന്ന വിവരങ്ങളാണ് ഇലോൺ മസ്കിന് ലഭിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പദ്ധതിയെക്കുറിച്ച് മസ്കിന് അതീവ രഹസ്യമായൊരു വിശദീകരണം നൽകാൻ pentagon പദ്ധതിയിടുന്നതായാണ് വിവരം. രണ്ട് അമേരിക്കൻ ഉദ്യോഗസ്ഥരിൽ നിന്നാണ് ഇങ്ങനെയൊരു വിവരം കിട്ടിയതെന്നാണ് the New York times report ചെയ്യുന്നത്. അത്രയുമുണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മേൽ മസ്കിനുള്ള സ്വാധീനം. ഒരു രാജ്യത്തിന്റെ തലവനെ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്ന മസ്കിന് ഇതല്ല ഇതിനപ്പുറം കഴിയുമെന്നതിൽ സംശയമില്ല. എന്നാൽ സ്വന്തം രാജ്യത്തെയും ഭരണ സംവിധാനങ്ങളെയും ഒരു സ്വകാര്യ വ്യക്തിക്ക് തീറെഴുതി കൊടുത്തിട്ട് trump നടത്തുന്ന കൈവിട്ട കളി ഒരിക്കലും നല്ലതിനാവില്ല. മസ്കിന്റെ സ്വരമായി മാറിയിരിക്കുന്നത് ഇവിടെ സത്യത്തിൽ ട്രംപാണ്. ചൈനയുമായുള്ള യുദ്ധം നടന്നാൽ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള സൈന്യത്തിന്റെ രഹസ്യ പദ്ധതികളാണ് പെന്റഗണിൽ ചർച്ച ചെയ്യുന്നത്. അതീവ രഹസ്യവും സങ്കീർണവുമായ സൈനിക പദ്ധതികളാണിവ. അത്തരം കാര്യങ്ങൾ മസ്കുമായി പങ്കിടുന്നത് ദേശീയ സുരക്ഷയെയും രഹസ്യ സ്വഭാവത്തെയും കുറിച്ചുള്ള ആശങ്കകളും ഉയർത്തുന്ന ചോദ്യങ്ങൾ നിരവധിയാണ്. മസ്കിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ട്രംപിനെ വിശ്വസിച്ച് എത്ര കാലം അമേരിക്കയിലെ ജനങ്ങൾക്ക് മുന്നോട്ടു പോകാൻ സാധിക്കുമെന്ന് കണ്ടറിയുക തന്നെ വേണം. അതും മസ്കിന്റെ നയങ്ങളിലൂടെ രാജ്യം അലോസരപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ. പ്രസിഡന്റ് ട്രംപിന്റെ ഉപദേഷ്ടാവ് എന്ന നിലയിലാണ് മസ്ക് അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഭാഗമായി നിൽക്കുന്നത്. അതുമാത്രമല്ല, ചൈനയുമായി വിപുലമായ ബിസിനസ് ബന്ധങ്ങൾ ഉള്ളയാളുമാണ് മസ്ക്. അതുകൊണ്ട് തന്നെ പെന്റഗണിൽ നടക്കുന്ന രഹസ്യ ചർച്ചയിലെ മസ്കിന്റെ ഇടപെടൽ അദ്ദേഹത്തിന്റെ വിരുദ്ധ താൽപര്യങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും ഉയർത്തിയിട്ടുണ്ട്. സ്പേസ് എക്സിന്റെയും tesla യുടെയും സിഇഒ എന്ന നിലയിൽ മസ്കിന് ചൈനയിൽ കാര്യമായ സാമ്പത്തിക താൽപര്യങ്ങളുണ്ട്. കൂടാതെ പെന്റഗണിന് സാങ്കേതിക സേവനങ്ങൾ നൽകുന്നതിലും മസ്കിന് പങ്കുണ്ട്. ഇത്രയും മതിയല്ലോ മസ്ക് എന്ന ബിസിനസ് ടൈക്കൂണിന്റെ സ്വാധീനമറിയാൻ. ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള ചിത്രങ്ങളും വീഡിയോകളും ഉൾപ്പെടുത്തിയുള്ള ഒരു പവർ പോയിന്റിൽ കൂടിയാണ് ചൈനയ്ക്കെതിരായ സൈനിക പദ്ധതികൾ മസ്കിനെ കൂടി ഉൾപ്പെടുത്തുന്ന ചർച്ചയിൽ അവതരിപ്പിക്കുന്നതെന്നാണ് വിവരം. ചൈനയുടെ സൈനിക ശേഷിയെ നേരിടുന്നതിനുള്ള അമേരിക്കൻ സൈന്യത്തിന്റെ തന്ത്രം, ഒരു സംഘർഷമുണ്ടായാൽ സൈനികരെയും ഉപകരണങ്ങളെയും വിഭവങ്ങളെയും വിന്യസിക്കുന്നതിനുള്ള അമേരിക്കൻ സൈന്യത്തിന്റെ പ്രവർത്തന പദ്ധതികൾ, ചൈനയുടെ സൈനിക ശേഷികളെയും ഉദ്ദേശങ്ങളെയും കുറിച്ചുള്ള അമേരിക്കൻ സൈന്യത്തിന്റെ വിലയിരുത്തലുകൾ വിശദീകരിക്കുന്ന ഇന്റലിജൻസ് വിലയിരുത്തലുകൾ എന്നിവ ചർച്ചയിൽ അവതരിപ്പിക്കും. ദേശീയ സുരക്ഷയെ സംബന്ധിച്ചതും തീർത്തും സെൻസിറ്റീവുമായതുമായ വിവരങ്ങൾ ഒരു സ്വകാര്യ വ്യക്തിയുമായി പങ്കിടുന്നതിലെ അപകട സാധ്യതകളെക്കുറിച്ചാണ് ആശങ്കയുണ്ടായിരിക്കുന്നത്.
അതീവ രഹസ്യമായ സൈനിക പദ്ധതികളെക്കുറിച്ച്, പ്രത്യേകിച്ച് ചൈനയുമായുള്ള യുദ്ധ സാധ്യതയെ സംബന്ധിച്ച് ഇലോൺ മസ്കിന് വിവരം നൽകുന്നത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മേൽ മസ്കിനുള്ള സ്വാധീനം വർദ്ധിക്കുന്നതിന്റെ തെളിവാണ്. ഈ നീക്കം മസ്കിന് അമേരിക്കയിൽ എന്തുമാകാമെന്ന ലൈസൻസ് കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഡി ഒ ജി ഇ തലവൻ എന്ന നിലയിൽ ഭരണകൂടത്തിലെ പരമപ്രധാനിയായി അവരോധിക്കൽ കൂടിയാണ് എന്നതിൽ സംശയമില്ല. സർക്കാരുമായി ബന്ധപ്പെട്ട കരാറുകളെ വളരെയധികം ആശ്രയിക്കുന്ന ബിസിനസ്സുകൾ നടത്തുന്ന ഒരാളാണ് മസ്ക്. അതേയാൾ തന്നെയാണ് ഫെഡറൽ ബ്യൂറോക്രസിയിൽ തന്റെ താൽപര്യങ്ങൾ വ്യാപകമായി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതും. പെന്റഗണിനായി മസ്കിന്റെ കമ്പനികൾക്ക് ബിസിനസ് ഡീലുകളുമുണ്ട്. അതുപോലെ china മസ്കിന്റെ പ്രധാനപ്പെട്ടൊരു ബിസിനസ് കേന്ദ്രമാണ്. അങ്ങനെ വരുമ്പോൾ ഒരു യുദ്ധസാധ്യത മസ്കിനെ വ്യക്തിപരമായും ബാധിക്കും. അവിടെയാണ് ചൈനയുമായി സാധ്യതയുള്ള ഒരു യുദ്ധത്തെ സംബന്ധിച്ച് അതീവ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ മസ്കിനും പങ്കുവെക്കപ്പെടുന്നതിന്റെ പ്രശ്നം ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ട്രംപിന് തൊട്ടുപിന്നിൽ അമേരിക്കയിലെ ഏറ്റവും ശക്തനായ രാഷ്ട്രീയക്കാരനായി ഉയർന്നു വന്നിരിക്കുന്ന മസ്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമേരിക്കൻ പ്രസിഡന്റിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ട്രംപിനു വേണ്ടി ബില്യൺ കണക്കിന് ഡോളറുകളാണ് മസ്ക് ചെലവഴിച്ചത്. ഈ നന്ദിയാണ് ഇപ്പോൾ ട്രംപ് കാണിക്കുന്നത്. ട്രംപിനൊപ്പം ഒരു പ്രബല ശക്തിയായി മസ്ക് മാറി എന്നതാണ് വസ്തുത. എന്നാൽ അമേരിക്കൻ സർക്കാരിന്റെ നിയന്ത്രണം പ്രായോഗികമായി പിടിച്ചെടുത്തിട്ടും മസ്കിന്റെ തീരുമാനമെടുക്കൽ അധികാരങ്ങൾ അനിശ്ചിതത്വത്തിലാണ്. ഈയൊരു സാഹചര്യത്തിലാണ് ചൈനയുമായി ബന്ധപ്പെട്ട അടിയന്തര വിഷയങ്ങൾ pentagon മസ്കിനെ അറിയിച്ചിരിക്കുന്നെന്ന വിവരം. ഇലോൺ മസ്കിനെ പെന്റഗണിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ പ്രതിരോധ വകുപ്പ് ആവേശത്തിലാണെന്ന് പെന്റഗണിന്റെ മുഖ്യ വക്താവ് ഷോൺ പാർനെൽ the ടൈംസിന് നൽകിയ പ്രസ്താവനയിൽ പറഞ്ഞു. പെന്റഗണിന്റെ യുദ്ധ പദ്ധതികൾ ഓപ്പറേഷൻ പ്ലാൻസ് അഥവാ ഓ പ്ലാൻസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവ തീർത്തും രഹസ്യ സ്വഭാവമുള്ളതും ഒരിക്കലും പുറത്തുവിടാത്തതുമായിരിക്കും. പദ്ധതികളുടെ പൂർണ്ണമായ സംരക്ഷണം ഉറപ്പുവരുത്തുകയും ചെയ്യും. പൊതുമണ്ഡലത്തിലോ പുറത്തുനിന്നുള്ളൊരു വ്യക്തിക്കോ ചെറുവിവരം പോലും പങ്കുവയ്ക്കില്ല. ഒരു യുദ്ധം എങ്ങനെയാണ് അമേരിക്കൻ സൈന്യം കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഈ വിവരങ്ങൾ. ആവിഷ്കരിക്കുന്ന യുദ്ധതന്ത്രങ്ങൾ, സൈനികരുടെയും ആയുധങ്ങളുടെയും വിന്യാസം എന്നിവയെല്ലാം ഇതിൽ വിശദീകരിക്കും. ചൈനയിൽ നിന്നും ഉണ്ടാകാൻ സാധ്യതയുള്ള ഭീഷണികൾ, ചൈനയിൽ ആക്രമിക്കേണ്ട പ്രത്യേക കേന്ദ്രങ്ങൾ, ആക്രമണത്തിന്റെ വേഗവും ദൈർഘ്യവും ഉൾപ്പെടെ നിശ്ചയിക്കുന്ന സമയപരിധി, പ്രസിഡന്റിന്റെ അനുവാദത്തിനായി സമർപ്പിക്കുന്ന കാര്യങ്ങൾ ഇവയെല്ലാം വിശദീകരിക്കും. ഇത്തരത്തിലുള്ള ഓപ്പറേഷൻ പ്ലാനുകളാണ് ഒരു സ്വകാര്യ വ്യക്തി മാത്രമായ ഇലോൺ മസ്കുമായി പങ്കുവെക്കാൻ പോകുന്നത്. ഇവയിൽ ഏതെങ്കിലും വിവരം ചോർന്നാൽ america ആരുമായാണോ സംഘർഷത്തിൽ ഏർപ്പെടാൻ പോകുന്നത് ആ വിദേശ രാജ്യത്തിന് അവരുടേതായ പദ്ധതികൾ ആവിഷ്കരിക്കാൻ അവസരം കൊടുക്കുക കൂടിയാണ്.